അലൈക്കും വറഹമത്തുള്ള സമസ്ത കേരള ജമഴിയത്തുരമ അതിലാഹിയായ പ്രസ്ഥാനമാണ് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമല്ല ദിനംപ്രതി അതിങ്ങനെ പുലർന്നുകൊണ്ടിരിക്കുകയാണ് ഏ മോന്തി കയറ്റിപ്പിടിച്ച് മൂലക്കി ഇരുന്ന് ആൾക്കാരൊക്കെ പ്ലീസ് പ്ലീസ് എന്ന് പറയേണ്ടി വരും തില് പ്രത്യേകിച്ചൊന്നും ഉണ്ടായിട്ടൊന്നല്ല നമ്മക്ക് നമ്മൾ അന്നേ പറഞ്ഞതാണ് കുട്ടികളെ ഇത് സമസ്തേണ് നിങ്ങള് വിചാരിച്ച മാരുള്ള സംഗതി അല്ലത് ഇതിൻ്റെ ഒപ്പം കൂടിക്കോളേ ആ ബഹുമാനപ്പെട്ട ഉമർ വൈശ് പറഞ്ഞില്ലേ കൻ ആനീങ്ങളെ ഈ കപ്പൽ കയറിക്കോളെയും അത് ശരിക്ക് ഉൾക്കൊണ്ടിക്കണു കൻ ആനീങ്ങളൊക്കെ ഈ കപ്പലിൽ കയറി ഇത് കപ്പൽ പുറപ്പെട്ട് കഴിഞ്ഞു ചിലവരൊക്കെ ബോട്ട് കയറിയിട്ട് പൗതിക്കന്ന് കയർമ്മ തൂങ്ങനുണ്ട് സന്തോഷേ ഉള്ളൂട്ടോ സന്തോഷേ ഉള്ളു സന്തോഷേ ഉള്ളു സമസ്തയോടൊപ്പം നിന്നാൽ കപ്പൽ പുറപ്പെട്ടു കുട്ടികളെ കപ്പല് പുറപ്പെട്ടു സവസ്ത അത് അജയ്യം തന്നെ അത് ഇലാഹിയായ പ്രസ്ഥാനം തന്നെ ബഹുമാനപ്പെട്ട ഉമർ വൈശി ഉസ്താദ് പറഞ്ഞതുപോലെ കപ്പല് പുറപ്പെട്ടിട്ടുണ്ട് അപ്പൊ ഓരോരുത്തര് ചാടി കയറണുണ്ട് എല്ലാരും വന്നോളൂ ഈ കപ്പലിൽ എല്ലാവർക്കും കേറ എല്ലാരും കൊണ്ടുപോകും ഈ കപ്പൽ കപ്പൽ കയറണമെന്ന് മാത്രം ആ എല്ലാരും കേറും കേറും ആ അള്ളാഹു സമസ്തയോടൊപ്പം നമ്മൾ അടിയർച്ച നിർത്തട്ടെ